സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ അത് ബിജെപിക്കൊരു സുവർണ കാലഘട്ടമായിരിക്കും എന്ന് വിലയിരുത്തിയിരുന്നു ബിജെപി നേതാക്കൾ, ബിജെപി സംസ്ഥാന നേതൃത്വം. അങ്ങനെ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചെടുത്തു, MP ആക്കി അങ്ങ് ലോകസഭയിലേക്ക് അയച്ചു. പിന്നീട് ബിജെപിക്ക് കേരളത്തിൽ വലിയ വേരോട്ടം ഉണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഇരുട്ടടിയാണ് കിട്ടിയത്. സുരേഷ് ഗോപി തുടരെ തുടരെ നടത്തിയ പല പ്രതികരണങ്ങളും ബിജെപിയെ വെട്ടിലാക്കി, ബിജെപിയെ വിവാദങ്ങളിൽ കൊണ്ടുപോയി എത്തിച്ചു. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെയും നല്ല കണക്കിന് വെറുപ്പിച്ചിട്ടു. അതൊക്കെ ബിജെപിക്ക് വലിയ ക്ഷീണം ചെയ്തു. സുരേഷ് ഗോപി ജയിച്ചാൽ പിന്നെ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിറസാന്നിധ്യമായിരിക്കും സുരേഷ് ഗോപി എന്ന് പലരും വിചാരിച്ചു. ഇടക്കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ സുരേഷ് ഗോപി നിറസാന്നിധ്യമായില്ല എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ആകെ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും ആ പരിപാടിയിൽ പ്രസംഗിച്ചതൊക്കെ ബിജെപി സ്ഥാനാർത്ഥിക്ക് തന്നെ തലവേദന സൃഷ്ടിക്കുന്ന ഒന്നായി മാറുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ പാർട്ടിയുമാണ് എന്ന വിമർശനം, ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിലെത്തിയാണ് പൂരം കലക്കിയതെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അന്നേ ദിവസം താൻ സേവാഭാരതിയുടെ ആംബുലൻസിൽ അങ്ങോട്ട് പോയിട്ടില്ല, ജില്ലാ പ്രസിഡന്റിന്റെ വാഹനത്തിലാണ് അങ്ങോട്ട് പോയതെന്ന പച്ചക്കള്ളം ചേലക്കരയിലെ സ്ഥാനാർത്ഥിയുടെ ബാലകൃഷ്ണന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ടാണ് സുരേഷ് ഗോപി അവിടെ പറഞ്ഞത്. എന്നാൽ വസ്തുത നിമിഷങ്ങൾക്കകം തന്നെ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപി ആംബുലൻസിൽ, സേവാഭാരതിയുടെ ആംബുലൻസിൽ ആ തൃശ്ശൂരിലേക്ക്, തൃശ്ശൂർ പൂരനഗരിയിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. അതോടുകൂടി തന്നെ മൊത്തത്തിൽ ബിജെപി വെട്ടിലായി. അങ്ങനെ ആംബുലൻസിൽ തന്നെയാണ് വന്നത് എന്ന് കെ സുരേന്ദ്രൻ, അതായത് ബിജെപിയുടെ അധ്യക്ഷൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അത് മായക്കാഴ്ചയാണ് സുരേന്ദ്ര എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ ബിജെപി അധ്യക്ഷനെ ഒരു നുണയനാക്കി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വസ്തുത മനസ്സിലാക്കാതെ പറയുന്ന ഒരാളാണ് എന്ന രീതിയിലൊക്കെയുള്ള ഒരു പ്രതികരണം സുരേഷ് ഗോപി നടത്തിയതോടുകൂടി തന്നെ മൊത്തത്തിൽ ആ ബിജെപിക്ക് ഏറ്റ ഒരു മുറിവെന്ന് പറയുന്നത് വല്ലാത്ത മുറിവായിരുന്നു. പിന്നീട് സുരേഷ് ഗോപി അവിടെ നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡിബേറ്റുകൾ നടന്നതും ആ തിരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. അതൊക്കെ ബിജെപിക്ക് വലിയ ക്ഷീണം ചെയ്തു. ഈ പഹയനെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ഒഴിവാക്കണമല്ലോ എന്നായിരുന്നു പിന്നീട് ഈ ബിജെപിയിലെ പല നേതാക്കളും ആഗ്രഹിച്ചിരുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ബിജെപിയിലെ പല സംസ്ഥാന നേതാക്കൾക്കുമൊക്കെ സുരേഷ് ഗോപിയോട് വലിയ രീതിയിലുള്ള താല്പര്യക്കുറവാണ്. വേറൊന്നും കൊണ്ടല്ല, സുരേഷ് ഗോപി നടത്തുന്ന പ്രതികരണങ്ങൾ, സുരേഷ് ഗോപി പലപ്പോഴും പറയുന്ന പല കാര്യങ്ങൾ, ഇതൊക്കെ ബിജെപിക്ക് പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലാണ് വന്നു ചേരാറുള്ളത്. ബിജെപിക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ ബിജെപിക്കാർക്ക് ആവേശം ഉണ്ടാക്കുന്ന രീതിയിലൊന്നും സംസാരിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയാറുമില്ല. താനൊരു ബിജെപിക്കാരനാണ്, താനൊരു ബിജെപി MP ആണ് എന്നൊന്നും അദ്ദേഹം ഒരു വേദിയിലും അതിശക്തമായി പറഞ്ഞ് കേട്ടിട്ടുമില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരണങ്ങൾ പലപ്പോഴും രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ഈ ഇടക്കാലത്ത് നടത്തിയ പല പ്രതികരണങ്ങൾക്കും പല സംസ്ഥാന നേതാക്കൾക്കും പോലും അതിന് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണം എന്നതാണ് അദ്ദേഹം ജയിച്ചത് മുതൽ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. എന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം പോയാലും കുഴപ്പമില്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് 22ഓളം സിനിമയിൽ അഭിനയിക്കാനുണ്ട്, ഞാൻ അമിത്ഷായുടെ അടുത്തത് പറഞ്ഞിട്ടുണ്ട്, അമിത്ഷാജി അതെടുത്ത് വലിച്ചെറിഞ്ഞു, ചിലപ്പോൾ എനിക്ക് അനുമതി തരുമായിരിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം കൂടി, ഒരു പ്രസംഗം കൂടി സുരേഷ് ഗോപി ഇടക്കാലത്ത് നടത്തിയതൊക്കെ ആരും മറന്നിട്ടുണ്ടാകില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നന്നായി മുഖം കറുപ്പിച്ചു തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപിയോട് പെരുമാറി എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിക്ക് താക്കീത് കൊടുത്തത് ഇങ്ങനെയായിരുന്നു. അതായത് താങ്കൾ ഒരു കേന്ദ്രമന്ത്രിയാണ്, താങ്കൾ MP ആണ്, അത് മറക്കരുത്, ആദ്യം താങ്കളുടെ പണി താങ്കൾ ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അതേ പിന്നെ സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. നിരന്തരം ഡൽഹിയിലേക്ക് സുരേഷ് ഗോപി പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാനിടയായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ താടി പഠിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഉടനെ ഒന്നും ഇനി സിനിമയിലേക്കില്ല, എന്തായാലും കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല എന്ന വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ അനുമതി കിട്ടാതായതോടുകൂടി തന്നെ സുരേഷ് ഗോപി മൊത്തത്തിൽ പല വേദികളിലുമൊക്കെ പോയി അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഈ നേതാക്കൾക്കൊക്കെ പണി കിട്ടി. അതായത് അവസാനം സുരേന്ദ്രൻ പോലും ഇങ്ങനെ പോലും ചിന്തിച്ചു കാണും, എടാ നീയല്ലടെ ഞാനാണ് BJPയുടെ അധ്യക്ഷൻ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടോ. ആ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് പല വേദികളിലുമൊക്കെ സുരേഷ് ഗോപി നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, അദ്ദേഹത്തിന് അനുമതി കൊടുക്കാൻ പോകുന്നു എന്ന ലെവലിലേക്ക് എത്തുകയാണ്. എന്തായാലും സംസ്ഥാന നേതൃത്വം തന്നെ സുരേഷ് ഗോപിയെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് ആകെ ചെയ്യാൻ അറിയാവുന്ന ഒരു പണി അത് അഭിനയം മാത്രമാണ് എന്ന് BJP മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. മാത്രവുമല്ല, ഈ വയനാട് ദുരന്ത ഭൂമിയിലെ ദുരന്ത ബാധിതർക്ക് കേന്ദ്രം സഹായം നൽകാത്തതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും BJPക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായ രീതിയിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്താതെ സുരേഷ് ഗോപി മാറി നിൽക്കുന്നതിലും വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് BJPയുടെ അകത്തുനിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. സുരേഷ് ഗോപി ആകട്ടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ദുരന്ത ബാധിതർക്ക് 5 പൈസയുടെ ഉപകാരം ഉണ്ടാകുന്ന രീതിയിൽ ഉള്ള ഒന്നും ചെയ്യാത്തതിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ എതിർപ്പ് സുരേഷ് ഗോപിയോടുണ്ട്. സുരേഷ് ഗോപി ആ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പോലും ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചൊരു വ്യക്തിയാണ്. മാത്രവുമല്ല, 6-ാം ദിവസമാണ് സുരേഷ് ഗോപി വയനാട് സന്ദർശിക്കാൻ പോലും എത്തിയത് എന്ന കാര്യം കൂടിയൊക്കെ നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ആ പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിനും സുരേഷ് ഗോപിയെ കൊണ്ട് ഒരു മെച്ചവുമില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേന്ദ്രം ഈ പറയുന്ന പോലെ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ വലിയ രീതിയിലുള്ള പദ്ധതികളൊക്കെ നമുക്ക് തരും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ് സുരേഷ് ഗോപി ഇവിടുന്ന് പോയതെങ്കിലും ഇപ്പോ നമ്മൾ മാത്രമല്ല ബിജെപിയെ പറ്റിക്കുന്നു എന്ന ഒരു വാർത്ത കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയുടെ എക്കാലത്തും എല്ലാ സമയത്തുമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളൊക്കെ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ്. മാത്രവുമല്ല സുരേഷ് ഗോപി എന്ന് പറയുന്ന എംപിക്ക് കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം കൂടി അദ്ദേഹം അദ്ദേഹത്തിലൂടെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. അഭിനയിച്ച് പൊലിപ്പിച്ച് തൃശ്ശൂരിലെ ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ബിജെപി അവിടെ ഒരു സീറ്റ് ഒപ്പിച്ചെടുത്തു എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും ഇപ്പോൾ തൃശ്ശൂരുകാർ പോലും സുരേഷ് ഗോപിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ 8 നിലയിൽ പൊട്ടിച്ച് തൃശ്ശൂരുകാർ മൂലയിൽ ഇരുത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഇടക്കാലത്തുണ്ടായ ഒരു വിഷയങ്ങളിലും സുരേഷ് ഗോപിക്ക് ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് പോയാൽ അല്ലെങ്കിൽ സുരേഷ് ഗോപി MP ആയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എന്തൊക്കെയോ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി നടന്ന ചില ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ മാളത്തിലാണ്. സുരേഷ് ഗോപി ഭക്തരായി നടന്ന പലരും ഇപ്പോൾ തലയിൽ മുണ്ടിട്ടാണ് നടക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ സുരേഷ് ഗോപി ഇതല്ല ഹേ, ഈ സുരേഷ് ഗോപി ഏതാണ് ഹേ എന്നൊക്കെ വരെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടനെ എതിരെ എന്തായാലും ഇപ്പോൾ അവരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിലും വലിയ വിമർശനങ്ങൾ ഉയർന്ന് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പല സംസ്ഥാന നേതാക്കൾക്കും സുരേഷ് ഗോപിയോട് കടുത്ത ഒരു അതൃപ്തി ഉണ്ട് എന്നത് വസ്തുതയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മലമറിക്കുമെന്ന് പറഞ്ഞു നടന്ന സുരേന്ദ്രനും സംഘവുമൊക്കെ ഇപ്പോൾ സുരേഷ് ഗോപി കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ മിക്കവാറും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നുകൂടി തേഞ്ഞൊട്ടൂലൂടെ പൊള്ള സീറ്റ് കൂടി ഇല്ലാതാകൂലൂടെ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്ന പക്ഷം വളരെ കുറവാണ് ബിജെപിയിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സുരേഷ് ഏട്ടന് അധികാര കസേര മുഖ്യം ബിഗിലെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അണ്ണനെ വലിയ രീതിയിൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയാണോ സീറ്റ് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം സുരേഷ് ഗോപി നിലനിൽപ്പിന്റെ രാഷ്ട്രീയക്കാരനാണ്. നിലനിൽപ്പ് നോക്കി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണെന്ന കാര്യത്തിൽ നമുക്കറിയാം. അദ്ദേഹം അഭിനയിച്ച് പൊലിപ്പിച്ച് നേടിയെടുത്തൊരു സീറ്റാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ രാഷ്ട്രീയത്തിൽ അഭിനയം കൊണ്ട് ഒരു ഗുണവുമില്ല, പ്രവർത്തനം കൊണ്ടാണ് കാര്യമെന്ന് എന്തായാലും സുരേഷ് ഗോപിക്ക് ഏറെക്കുറെയൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.